ചെയർമാൻമാർ, പ്രിയപ്പെട്ട ഡോക്ടർ, പ്രിയപ്പെട്ട നമ്മുടെ സെക്രട്ടറി അടക്കമുള്ള മറ്റ് ഉദ്യോഗസ്ഥർ, HS അടക്കമുള്ള മറ്റ് ജീവനക്കാർ, അതോടൊപ്പം തന്നെ വ്യാപാരി വ്യവസായി ഭാരവാഹികൾ, അതോടൊപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഈ സ്നേഹ ബഹുമാന്യരായ ഈ പ്രദേശത്തുള്ള വ്യാപാരി വ്യവസായികളുടെ മറ്റ് സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് നമ്മുടെ ഹരിത ടൗണിന്റെ പ്രഖ്യാപനം ഇന്നിവിടെ നടത്തുന്നത്. നമുക്കറിയാം, സംസ്ഥാന ഗവൺമെന്റ് നവകേരളം വൃത്തിയുള്ള കേരളം, അതോടൊപ്പം തന്നെ വൃത്തിയുള്ള വാരപ്പെട്ടി എന്ന വലിയ പ്രവർത്തനവുമായി കഴിഞ്ഞ കുറെ കാലങ്ങളായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. സംസ്ഥാന ഗവൺമെന്റ് എല്ലാ പിന്തുണയും നമ്മുടെ മാലിന്യമുക്തമായിട്ടുള്ള ഒരു കേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പരിപാടി കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും അത് ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ് അതിന്റെ ചുമതല നൽകിയിട്ടുള്ളത്. അതുപോലെ ഒപ്പം തന്നെ നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനുമാണ് അതിന്റെ ചുമതല നൽകിയിട്ടുള്ളത്. എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ഏത് പ്രവർത്തനം മുന്നോട്ട് പോകുമ്പോഴും ആ മേഖലയിലുള്ള നാട്ടുകാരുടെ സഹകരണം പൂർണ്ണമായി ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഹരിത ടൗൺ പ്രഖ്യാപിക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളിവിടെ എല്ലാ കടക്കാരുടെയും വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളുടെ എല്ലാം സഹായം അഭ്യർത്ഥിച്ചിരുന്നു. അവരെല്ലാവരും സഹായം നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അവരെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ശ്രദ്ധിക്കണേ, അവരുടെ കടകളിലെല്ലാം വണ്ടി കയറാതിരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്യും. അവർക്ക് ബുദ്ധിമുട്ടാവും എന്ന തെറ്റിദ്ധാരണയും ജനങ്ങൾക്കുണ്ട്. ആ തെറ്റിദ്ധാരണയൊന്നും നമുക്ക് യാതൊരു കാരണവശാലും വേണ്ട. ഇവിടെ വ്യാപാരി വ്യവസായങ്ങൾ നിലനിന്നെങ്കിൽ മാത്രമേ നാടിനും പഞ്ചായത്തിനും അതിന്റെ ഗുണമുള്ളൂ. അപ്പൊ ഏറ്റവും നല്ല രീതിയിൽ വ്യാപാരികളുടെ വ്യാപാരം നടക്കുകയും അതോടൊപ്പം തന്നെ നല്ല ഹരിത ടൗണായി മാറുമ്പോൾ ആ മേഖലയിലുള്ള ജനങ്ങൾ കടന്നു വരുമ്പോൾ അവർക്ക് വ്യാപാരി വ്യവസായികൾക്കൊക്കെ അവരുടെ കൂടുതൽ വ്യാപാരം നടക്കുന്നുള്ള സാധ്യതകളും ഈ കാര്യത്തിലുണ്ട്. അപ്പൊ നമുക്കിതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ ഹരിത ടൗണായി കൊണ്ടു നടക്കുന്നതിനുള്ള എല്ലാവരുടെയും സഹകരണമാണ് നമുക്ക് വേണ്ടത്. ഇന്നിവിടെ എല്ലാവരും ഇവിടെ സെക്രട്ടറി മറ്റുള്ളവരും വന്നപ്പോൾ പലരും പൂച്ചട്ടി ആവശ്യപ്പെട്ടു. ആ പൂച്ചട്ടി ആവശ്യപ്പെട്ട ആളുകളുടെ നിന്ന് കൊടുക്കും. അവരുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ അത് സംരക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മൾ കുടിക്കുന്ന ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ 2 ദിവസത്തേക്ക് പിന്നെ അതിന് വെള്ളം വേണ്ട. അപ്പൊ അത്രയും സൗകര്യം ചെയ്ത് കൊണ്ടു നടക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി മറ്റും തോടുകയാണ്. നമുക്ക് സ്റ്റാൻഡിൽ പിടിപ്പിക്കുകയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് വ്യാപാരി വ്യവസായി എല്ലാം കൂടി വീണ്ടും ചർച്ച ചെയ്ത് എവിടെയാണ് സ്റ്റാൻഡിൽ ഉറപ്പിക്കണമെന്ന് നമുക്ക് ഉറപ്പിക്കാം.